ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു കുഞ്ഞു കണ്ടെയ്നറിലോട്ടേക്ക് ഇതാ കുറച്ച് കംഫർട്ടും അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കംഫർട്ടും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത ഈ ഒരു മിക്സിലോട്ടേക്ക് ഒരു സോക്സോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയോ ഇതേപോലെ ഒന്ന് മുക്കി പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ൻ്റെ ഈ ഒരു കളറ് ഞാൻ നീരർത്തിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഒരു പച്ച കളർ കാണുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു സോക്സ് ഇതേപോലെ ഈ ഒരു മിക്സിയിലിട്ടിട്ട് ഒന്ന് മുക്കി പിഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ഡോറുകളൊക്കെ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ തുടച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഡോറുകളുടെയൊക്കെ ഇടയിലുള്ള ആ ഒരു പൊടിയും അതേപോലെ തന്നെ മാറാലയും ഒക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. ഇപ്പോൾ പൊടീൻ്റെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പൊടിയും മാറാലയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നല്ലൊരു ഷൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഫർണിച്ചറുകളും അതേപോലെ തന്നെ ഡോറുകളും ഒക്കെ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് തുടയ്ക്കുന്ന സമയത്ത് നല്ലൊരു ഗ്ലൈസിങ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ചെയറും അലമാരയും ഒക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ലൊരു ഗ്ലേസിങ്ങും കൂടെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു സ്പോഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫർണിച്ചറുകൾ, എന്തെങ്കിലും ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു സ്പോഞ്ച് നമ്മൾ വെറുതെ വേസ്റ്റിലെറിയും അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ഒരു കിടിലൻ ടിപ്പ് ഉണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു സ്പോഞ്ചിലോട്ടേക്ക് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ വാങ്ങിച്ചു വെക്കുന്ന ഫാൻസി ഐറ്റംസുള്ള കമ്മലുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു കമ്മലുകളൊക്കെ നമുക്ക് ഇതേപോലെ ഈ ഒരു സ്പോഞ്ചിലിങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തപ്പാതെ തിരയാതെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. സാധാരണ നമ്മൾ കമ്മലുകളും റിങ്ങുകളൊക്കെ നമ്മൾ ചെറിയ ബോട്ടിൽ കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് വെക്കാറാണല്ലോ പതിവ് അല്ലേ. അപ്പോൾ ഇതേപോലത്തെ സ്പോഞ്ചിൽ ഇങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് തപ്പാതെ തിരയാതെ പെട്ടെന്ന് അത് എടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് വലിയ തൂങ്ങുന്ന കമ്മലൊക്കെ ആണെങ്കിൽ അത് പൊട്ടിപ്പോ പോവാനൊക്കെ ചാൻസ് ഉണ്ട് കണ്ടെയ്നറിലൊക്കെ കുത്തിക്കൂടി കിടക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു സ്പോഞ്ചിൽ ഇതേപോലെ നമ്മൾ ഇട്ട് വെക്കുന്ന സമയത്ത് ഒരിക്കലും അത് കേടായി പോവില്ല. പിന്നെ നമുക്ക് ഒന്ന് നഷ്ടപ്പെട്ടു പോകാനും ചാൻസ് ഇല്ല ഈ ഒരു രീതിയിൽ നമ്മൾ കുത്തി കൊടുക്കുന്ന സമയത്ത്. ഇപ്പം നമ്മൾ പെട്ടെന്ന് രാവിലെ ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്രസ്സിന് മാച്ചായ കമ്മലൊക്കെ ഇട്ട് പോകുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് തിരയാതെ ഒന്ന് ഒന്നിനോടൊത്ത് ഇതേപോലെ വെച്ചെടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതുമാത്രമല്ല കുറേ സമയം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. ആ ഒരു തിരയുന്ന സമയമൊന്നും നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഈ ഒരു രീതിയിൽ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കുട്ടികൾക്ക് തന്നെ എളുപ്പത്തിൽ ഇടാനും അതേപോലെ തന്നെ നമ്മൾ പാർട്ടി കഴിഞ്ഞ് വന്നാൽ ഇതേപോലെ അയച്ചു വെക്കാനും ഒക്കെ സിമ്പിളായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നമുക്ക് തപ്പാതെ തിരയാതെ പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോവാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കണ്ടെയ്നറുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ പാർസൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു കണ്ടെയ്നറുകൾ ഉണ്ടെങ്കിൽ ആരും ഒഴിവാക്കി കളയണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കണ്ടെയ്നറുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരേ കളറ് കണ്ടെയ്നറുകൾ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഭംഗിയായിരിക്കും ഞാൻ ഈ ഒരു ചെയ്യുന്ന ടിപ്പിനോട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ബ്ലാക്ക് കണ്ടെയ്നറും അതേപോലെ രണ്ട് വൈറ്റ് കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറുകളെല്ലാം ഒന്ന് ഒട്ടിച്ച് വെക്കണം. അപ്പോൾ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡ് പീസ് വേണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വീട്ടിൽ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു കാർഡ്ബോർഡ് പീസോ അതല്ല നമ്മൾ കേക്കൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ ഒരു കാർഡ്ബോർഡ് പീസായാലും മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിൽ ഈ ഒരു കണ്ടെയ്നറുകളെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ കാർഡ്ബോർഡ് പീസ് വേണ്ടത്, റൗണ്ട് ഷേപ്പിലാണെങ്കിൽ ഒന്ന് കത്രിക വെച്ചിട്ട് റൗണ്ട് ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കുക. ഞാനിപ്പോൾ ദാ ഒരു ചതുരാകൃതിയിലാണ് കേട്ടോ അത് വെട്ടിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ നാല് അരിവശവും ഒരു കത്രിക വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു അരികു വശം നമുക്ക് വേണ്ട, ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അതേപോലെ ഒന്ന് അരികു വശം ഒന്ന് വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കാർഡ്ബോർഡ് പീസിൻ്റെ നാല് അരികു വശവും ഒരു കത്രിക വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറെല്ലാം, ഇത് ഫ്ലെക്സ് കിക്കാണ്, ഈ ഒരു ഫ്ലെക്സ് കിക്ക് വെച്ചിട്ട് ഈ ഒരു കണ്ടെയ്നറെല്ലാം കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഗമ്മ് കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ള കണ്ടെയ്നറുകളെല്ലാം ഈ ഒരു രീതിയിലൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക ഈ ഒരു ഗമ്മിൻ്റെ മുകളിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഒട്ടിക്കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗമ്മൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഡബിൾ ടേപ്പ് ആയാലും മതി കേട്ടോ. ഡബിൾ ടേപ്പിൻ്റെ രണ്ട് വശവും പശയുള്ളത് കൊണ്ടിട്ട് അത് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ.
അപ്പോൾ ദാ ഈ ഒരു കണ്ടെയ്നറുകളെല്ലാം ഈ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിൽ ഞാനിതാ അതേപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു ഫാൻസി ഐറ്റംസുകളൊക്കെ ഇതേപോലെ ഈ ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് തപ്പാതെ തിരയാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. ഉദാഹരണത്തിന് നമ്മുടെ കയ്യിലുള്ള സേഫ്റ്റി പിന്നെ, അതേപോലെ തന്നെ ബീഡ്സ്, അതേപോലെ ചെറിയ കുഞ്ഞുങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ, റിങ്ങുകൾ, ഹെയർ ബാൻഡ്, അതേ അതിങ്ങനത്തെ ഐറ്റംസുകളെല്ലാം ഈ ഒരു രീതിയിൽ നമ്മൾ ഇട്ട് വെക്കുന്ന സമയത്ത് ഒരാളുടെ ആശ്രയമില്ലാതെ കുഞ്ഞുങ്ങൾക്ക് തന്നെ അത് പെട്ടെന്ന് തന്നെ ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പെട്ടെന്ന് തിരക്കിൻ്റെ ഇടയിൽ ഒക്കെ ഈ ഒരു ഇത് തിരഞ്ഞിട്ട് സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വേഗത്തിൽ തന്നെ ഇപ്പോൾ പെട്ടെന്ന് ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഒരു സേഫ്റ്റി പിന്നിനും വേണ്ടിയിട്ട് കുറേ സമയം അങ്ങനെ തിരഞ്ഞ് നടക്കേണ്ടി വരും അല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കണ്ടെയ്നറിൽ ഇങ്ങനെ ആക്കി വെക്കുന്ന സമയത്ത് നമുക്ക് ഷെൽഫ് തുറക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് തന്നെ കാണാനായിട്ട് പറ്റും ചെയ്യും. അത് പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റും ചെയ്യും. ആ സമയം കുറേ നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങളുടെ ഇതേപോലത്തെ ഐറ്റംസുകളൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് തിരയാതെ തന്നെ വേഗത്തിൽ ഇട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ തിരയാതെ എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാനിതെല്ലാം ഒട്ടിച്ച് നല്ല രീതിയിൽ തന്നെ ഒട്ടിക്കിട്ടാനും പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെറിയ പീസ് കാർഡ്ബോർഡും അതേപോലെ തന്നെ കണ്ടെയ്നറും ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ആക്കി കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് നല്ല സന്തോഷമായിരിക്കും. അവരുടെ ഒരു ഫാൻസിയും പോവാതെ നമുക്ക് പെട്ടെന്ന് തിരയാതെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് നിങ്ങളും ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കിച്ചണിൽ ജോലി തിരക്കിൻ്റെ ഇടയിൽ ഇതേപോലെ നമ്മളെ കയ്യിൽ നിന്നും തറയിൽ എണ്ണ, അതേപോലെ വെളിച്ചെണ്ണ അങ്ങനെ എന്തെങ്കിലും തറയിലോട്ടേക്കൊക്കെ ഉറ്റിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കയ്യിലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ അരിപ്പൊടിയോ അതേപോലെ ആട്ടപ്പൊടിയോ മൈദപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ആ ഒരു എണ്ണേൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് എണ്ണമയമെല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. നമ്മൾ സോപ്പ് സോപ്പും പൊടി ലിക്വിഡൊക്കെ ഇട്ട് കഴുകുന്ന സമയത്ത് എങ്ങനെയായാലും ഒരു തെന്നലുണ്ടാവും മെഴുക്കായത് കൊണ്ടിട്ട്. അപ്പോൾ ഈ ഒരു പൊടി ഇട്ട് പൗഡറോ അല്ലെങ്കിൽ പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും ചെയ്യും. ഒരു തെന്നൽ പോലും ഉണ്ടാവാനും ചാൻസ് ഇല്ല. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്.
ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത്, ഇപ്പോൾ തണുപ്പായത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിക്കും അല്ലേ? ഒരു എന്താ പറയുക, ചുളിവും മുളിവും അതേപോലെ ഒരു വരൾച്ചയൊക്കെ ഉണ്ടാവും നമ്മുടെ സ്കിന്നിൽ. അപ്പോൾ നമുക്ക് സ്കിന്ന് സോഫ്റ്റ് ആവാനും അതേപോലെ സ്കിന്ന് നല്ല മിനുസപ്പെടുത്താനും സ്കിന്നിലെ ചുളിവും മുളിവും ഒക്കെ പോയി കിട്ടാനും വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കിച്ചണിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. നമ്മൾ എന്നും തേങ്ങ ചിരവുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ രാവിലെ ആയാലും അതേപോലെ ഉച്ചയ്ക്ക് കറികൾക്കൊക്കെ നമ്മൾ തേങ്ങ ചിരവുന്നവരാണല്ലോ. അപ്പോൾ നമുക്ക് ഒരു കൈപ്പിടി അളവിൽ തേങ്ങ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ പാല് ഈ ഒരു രീതിയിൽ നമ്മുടെ സ്കിന്നിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഫേസിൽ ഈ ഒരു രീതിയിൽ തേങ്ങാപ്പാൽ മാത്രം മതി. ഈ ഒരു രീതിയിൽ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിന് നല്ല രീതിയിൽ തന്നെ നല്ല സ്മൂത്തായി കിട്ടും ഫേസിലെ സ്കിന്നൊക്കെ കേട്ടോ. അതുമാത്രമല്ല, തണുപ്പായത് കൊണ്ട് തന്നെ ആ ഒരു മുളിവും ചുളിവും എല്ലാം പോയിട്ട് നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആൻഡ് ഗ്ലോ ആയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്നും നമ്മൾ തേങ്ങ ചിരവുന്ന സമയത്ത് ഒരു പിടി തേങ്ങാപ്പാൽ ഇതേപോലെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ഫേസിലും അതേപോലെ നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്നും നമുക്ക് ചെറുപ്പം നിലനിർത്താനായിട്ട് പറ്റും ചെയ്യും. അല്ല, തണുപ്പ് ആയത് കൊണ്ടിട്ട് തന്നെ സ്കിന്നിലുണ്ടാവുന്ന എല്ലാ തരം ചുളിവും മുളിവും ഒക്കെ പോയിട്ട് നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആൻഡ് ഗ്ലോ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലെ പണിയെല്ലാം കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലാകെ എണ്ണമയൊക്കെ ഉണ്ടാവും. കറി വെച്ചതിൻ്റെ പാടുകളും എണ്ണമയം മീൻ വറുത്തതിൻ്റെ എണ്ണമയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലുള്ള എണ്ണമയൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയോ പൗഡറോ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുക ആദ്യം. തുടച്ചതിന് ശേഷം പിന്നെ നല്ല തുണി കൊണ്ടിട്ട് ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലുണ്ട മീൻ വറുത്തിട്ടുള്ള ആ ഒരു എണ്ണമയും അതേപോലെ തന്നെ ആ ഒരു മീനിൻ്റെ സ്മെല്ലും ഒക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. മീൻ വറുത്ത ആ ഒരു എണ്ണമയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഇടങ്ങളിൽ ഉറുമ്പും പ്രാണികളൊക്കെ അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ കിച്ചണിൽ നിന്നും അകറ്റി നിർത്താനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് ചെയ്തിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.